Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
കരിപ്പൂരിൽ വൻ രാസലഹരി വേട്ട. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നാൽപ്പത് പോയിന്റ് അഞ്ച് ഒൻപത് ഗ്രാം എം ഡി എം എയുമായി അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിലെ നാലുപേർ കരിപ്പൂർ പോലീസിന്റെ പിടിയിൽ. മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ രാസലഹരി വിപണനം നടത്തുന്ന സംഘത്തിലെ നാലുപേരെയാണ് മലപ്പുറം നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി സിബി എന്നോയുടെ നേതൃത്വത്തിൽ മലപ്പുറം ഡാൻസാഫ് ടീമും കരിപ്പൂർ പോലീസ് ഇൻസ്പെക്ടർ എം അബ്ബാസ് അലിയുടെ നേതൃത്വത്തിൽ കരിപ്പൂർ പോലീസും ചേർന്ന് കഴിഞ്ഞ ദിവസം രാവിലെ കരിപ്പൂർ എയർപോർട്ട് പരിസരത്ത് വെച്ച് പിടികൂടിയത്. കരിപ്പൂർ സ്വദേശി മുഹമ്മദ് കബീർ, വേങ്ങര സ്വദേശി അർഷാദ് അലി, പന്തീരാങ്കാവ് സ്വദേശി നിസാർ റഹ്മാൻ, എറണാകുളം പള്ളുരുത്തി സ്വദേശി സാദത്ത് പി ടി എന്നിവരെയാണ് വിപണനത്തിനും ഉപയോഗത്തിനുമായി കൈവശം വെച്ച നാൽപ്പത് പോയിന്റ് അഞ്ച് ഒൻപത് ഗ്രാം എം ഡി എം എയുമായി പോലീസ് പിടികൂടിയത്. മുഖ്യപ്രതി കബീറിന്റെ വീടിനോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ കെട്ടിടത്തിൽ വെച്ചാണ് എം ഡി എം എ വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമായി സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പോലീസ് പിടികൂടിയ അർഷാദ് അലി കഴിഞ്ഞയാഴ്ച വേങ്ങര പോലീസ് മൂന്ന് gram M D M A പിടികൂടിയ കേസിൽ ഓടി രക്ഷപ്പെട്ടയാളാണ്. ഈ കേസിൽ ഒളിവിൽ കഴിഞ്ഞുവരവെയാണ് വീണ്ടും ലഹരി കേസിൽ ഉൾപ്പെട്ടത്. പോലീസ് പിടികൂടിയ നിസാർ റഹ്മാനും അടിപിടി കേസിൽ ഉൾപ്പെട്ട ആളാണ്. സാദത്ത് മുൻപ് സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിൽ കിടന്നയാളുമാണ്. പ്രതികൾക്ക് ലഹരി എത്തിച്ചു നൽകുന്നവരെക്കുറിച്ചും ലഹരി കച്ചവടത്തിന് സാമ്പത്തിക സഹായം നൽകിയവരെക്കുറിച്ച് പോലീസിനു വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവരെ അന്വേഷിച്ചു വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം കൊണ്ടോട്ടി A S P Karthik Balakumar I P S, narcotics cell D Y S P Sibi N O എന്നിവരുടെ മേൽനോട്ടത്തിൽ കരിപ്പൂർ police inspector M Abbas Ali, N C S I Justin K R, A S I Rajesh, senior civil police ഉദ്യോഗസ്ഥരായ K K Shinoj, Nikhil, Sebeer Ali, Prashant, ജില്ലാ ആന്റി നർക്കോട്ടിക് സ്പെഷ്യൽ ടീം അംഗങ്ങളായ ദിനേശ് ഇരുപ്പക്കണ്ടൻ, മുഹമ്മദ് സലീം P, Jaseer K K, Biju V P, Ranjith R എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസ് അന്വേഷണം നടത്തുന്നത്. N four news, Malappuram.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.
P G Medical Trust Hospital, V K Road, Nilambur.